Hi, hello, good morning. കുറേ ദിവസമായി ഒരു vlog ചെയ്തിട്ട്. എന്നും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്ത് പോവുകയാണ് പതിവ്. അപ്പോൾ ഇന്ന് വിചാരിച്ച് എന്നാൽ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ കുക്കറിൽ വെള്ളം അടപ്പേ വെച്ച് അരി അടപ്പേ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പതിവ് പോലെ അതൊന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി ചായ അരിപ്പ് കൊണ്ട് ഇങ്ങനെ ഒന്ന് മുകൾ ഭാഗത്തൊന്ന് ഇത് ചെയ്തിട്ട് പിന്നെ അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ അരി വേവുന്ന നേരത്തിന് ഇന്ന് രാവിലെ മീൻകറി വെക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് മീൻ വന്നിട്ട് വങ്കട മീനാണ് എടുത്തേക്കുന്നത്. ഞങ്ങളെപ്പോഴും ഈ വങ്കട മീൻ വന്നു കഴിഞ്ഞാൽ മുളകിട്ട് വെക്കുന്നതിനെക്കാട്ടി തേങ്ങ വറുത്തരച്ച് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഇന്ന് രാവിലെ അപ്പത്തിന് അരി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാവ് റെഡിയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇത് മീൻകറി വെക്കാൻ അങ്ങ് തേങ്ങ വറക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ചെറിയൊരു കപ്പിന് 1 കപ്പ് തേങ്ങ ഇട്ടു. എന്നിട്ട് അതിലേക്ക് ഒരു 3-4-5 വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3-4 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ട് വറക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലായിട്ട് ഒരു 3-4 ഇതൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഞാൻ ഫ്രൈ ചെയ്യാറുള്ളൂ. ഒരുപാട് അങ്ങ് കറുത്ത മാതിരി ആക്കത്തില്ല കേട്ടോ, ഒരു മീഡിയമായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കുന്നത് കൊണ്ട് എളുപ്പം ഫ്രൈ ആയിക്കോളും. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇന്ന് മീൻകറിക്ക് പുളിക്ക് പകരം മാങ്ങ ചേർക്കാമെന്ന് വിചാരിച്ചു ഞാൻ. മാങ്ങയിട്ട് മീൻകറി വെച്ചിട്ട് കുറേ നാളായി. അത് കഴിഞ്ഞിട്ട് ചട്ടി അടപ്പേ വെച്ചു. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയും കറിവേപ്പിലയും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളി എത്ര വേണം അതിനനുസരിച്ചിട്ട് മാങ്ങ ചേർക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. അതൊന്ന് വഴണ്ട് കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന മസാല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീൻ ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കിലോ വങ്കട മീൻ ഉണ്ടായിരുന്നു, അതാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ചാറൊക്കെ കുറുകി നന്നായിട്ട് മീനൊക്കെ വെന്തിരിപ്പുണ്ട്. എത്ര നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ വങ്കട മീൻ തേങ്ങ വറുത്തരച്ച് വെച്ചെന്ന് കണ്ടില്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതുപോലെ മീൻ കറി വെക്കാറുണ്ടോ? ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ മീനെക്കാട്ടും വങ്കട മീൻ തേങ്ങ വറുത്ത് വെച്ചിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് അപ്പത്തിന് ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് സവാള ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മുട്ട അങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാനൊരു 4 മുട്ട എടുത്ത് അത് കുക്കറിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ചു. അതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിനകത്ത് മുട്ട വേവിക്കുമ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഒരു വിസിലടുപ്പിച്ചാൽ മതി.
അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് അത് മുട്ട വേവിക്കാൻ വെക്കാം. അരി അടപ്പ ഇട്ടിട്ട് കുക്കർ കുറേ നേരമായിട്ട് വിസിലടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ചോറിൻ്റെ കുക്കർ അപ്പുറത്തോട്ട് മാറ്റിയിട്ട് ആ അടപ്പയിലോട്ട് അങ്ങ് മുട്ട വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചോറ് അവിടെ ഇരുന്ന് വേവുകയും ചെയ്യും, അപ്പോൾ ഇപ്പുറത്ത് മുട്ട വേവുകയും ചെയ്യും. മുട്ട വേവുന്ന നേരത്തിന് മുട്ടക്കറിക്ക് വേണ്ടുന്ന സവാള ഇനി അരിഞ്ഞെടുക്കാം. അത് കഴിഞ്ഞ് തേങ്ങ വറുത്ത് അതേ പാനിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങ് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആ പാൻ അടപ്പയിലോട്ട് വെച്ച് ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടുമ്പോഴത്തേന് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് ഫ്രൈ ആകുമ്പോൾ ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 സവാള സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ സവാള വേഗം ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ഞാൻ 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സവാള ഫ്രൈ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ നന്നായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നമ്മൾ ഈ തക്കാളി ചേർക്കുന്ന സമയത്ത് അത് ഒന്ന് വേഗം വെന്ത് കിട്ടാൻ വേണ്ടി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും. അപ്പോൾ നോക്കിയാൽ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. മുട്ടക്കറി എന്ന് പറയുമ്പോൾ ഒരുപാട് വെള്ളം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി തിക്ക് ഗ്രേവി ആയിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന മുട്ടക്കറിയാണ്, ഇത് സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ അറിയാത്തവർക്ക് ഇത് പ്രയോജനപ്പെടുമല്ലോ എന്ന് വിചാരിച്ചു അത്ര തന്നെ. ഇത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വേവിച്ച മുട്ടയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മസാല മിക്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർ മുട്ട ചേർക്കുമ്പോൾ വേണമെങ്കിൽ ഒന്ന് എന്താ പറയുക വരിഞ്ഞിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഇനി നന്നായിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ മുട്ട അങ്ങനെ ചേർത്തു. എന്നിട്ട് അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് കിടക്കുന്നുണ്ട്. ആ മുട്ടയ്ക്കകത്ത് മസാല പിടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അപ്പം മീൻകറി റെഡിയായി, ചോറ് കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മുട്ടക്കറി അതും റെഡിയായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറിന് കൊടുത്തു വിടാൻ വേണ്ടി തോരന് വേണ്ടിയിട്ട് കുറച്ച് ഉരുളൻകിഴങ്ങ് അരിയുന്നുണ്ട് സൈഡിൽ. ആ നേരത്തിന് പിന്നെ അങ്ങ് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദോശക്കല്ല് അടപ്പേ വെച്ചു. ഞങ്ങളുടെ വീട്ടിൽ പിന്നെ ഞാൻ എപ്പോഴും പറയാറില്ലേ, ദോശയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിനകത്ത് അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും വേണ്ട, എല്ലാവർക്കും ദോശക്കല്ലേൽ കോരി ഒഴിച്ചുണ്ടാക്കിയെങ്കിലേ ഇഷ്ടമുള്ളൂ. അങ്ങനെ അപ്പോൾ ഒരു സൈഡിൽ വേവുന്ന നേരത്തിന് ഇപ്പുറത്ത് ഞാൻ ഉരുളൻകിഴങ്ങ് ഇതുപോലൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പണിയും ഒരു നേരത്ത് നടക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അപ്പം വേവുകയും ചെയ്യും. കണ്ടില്ലേ എൻ്റെ ദോശയപ്പം കണ്ടോ എൻ്റെ കൂട്ടുകാർ. ആ നേരത്തിന് ചോറ് ഊറ്റിയിടുന്ന കാര്യം ഞാൻ മറന്നേ പോയി. അപ്പോഴേ ചോറ് വെന്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചു. അപ്പോൾ ഞാനങ്ങ് ചോറ് ഊറ്റിയിട്ടു. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പണി ഒതുങ്ങി വരുന്നുണ്ട്. ആ നേരത്തിന് രാവിലെ പോണ്ടുന്നവർക്ക് അങ്ങ് കഴിക്കാനൂടെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ആ പണിയും കഴിയുമല്ലോ. ദിവസം രാവിലെ എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു കൺഫ്യൂഷൻ, വല്ലാത്ത ടെൻഷനാണ്. അത് കഴിഞ്ഞ് ഇവിടെ ഒരാൾ രാവിലെ സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കണ്ടില്ലേ ക്ഷീണിച്ച് വന്ന് കൊച്ച് ഇരുന്ന് TV കാണുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും പറഞ്ഞു വിട്ടതിന് ശേഷം ഈ പാത്രത്തിൽ വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടേ ചെറിയ ചെറിയ പാത്രത്തിലോട്ടാക്കി മാറ്റിയേം വെച്ചും ഈ പാത്രങ്ങളൊക്കെ എല്ലാം ഒന്ന് കഴുകാനിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് അത്രയൊരു സമാധാനം. എനിക്ക് അടുക്കള ഒന്ന് ഒതുക്കി വൃത്തിയാക്കി കഴിഞ്ഞെങ്കിലേ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ ഞാൻ ആ മുട്ടക്കറി വെച്ച പാത്രം ഭയങ്കരമായിട്ട് ഇച്ചിരി ഒന്ന് കരിഞ്ഞു പിടിച്ചായിരുന്നു ഉള്ളി വഴറ്റിയപ്പം. അപ്പോൾ ഇനി അതൊന്ന് ഉരച്ച് കഴുകാനൊന്നും എനിക്ക് വയ്യ. അതിന് വേണ്ടിയിട്ട് ഞാനത് അടുപ്പയിലോട്ടൊന്ന് വെച്ചേം വെച്ച് അതൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ്സ് അങ്ങനെ ഇട്ടേമിച്ച് വന്നെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇത് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് ആ കരിഞ്ഞ് പിടിച്ചതെല്ലാം ഇതുപോലെ ഇനി ഇളകി വരും കേട്ടോ. സിമ്പിളായിട്ട് വൃത്തിയായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഞാനിത് എൻ്റെ കൂട്ടുകാർക്ക് പ്രാവശ്യം ഷെയർ ചെയ്ത് തന്നതാണ്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്നുകൂടെ ഒന്ന് ഷെയർ ചെയ്തേ കേട്ടോ. കണ്ടില്ലേ ആ പാത്രം എത്ര നന്നായിട്ട് ആ കരി ഇളവി കിട്ടിയെന്ന് നോക്കി. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ചോറും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ കറികളും എല്ലാം ഒന്ന് ഒതുക്കി സൈഡിലോട്ടാക്കിയിട്ട് ഇനി ഇതിനെല്ലാം കൂടെ എന്താ പറയുന്നത് കഴുകാനിട്ട് ഈ സ്ലാബും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേന് എൻ്റെ ഉപ്പാട് വരും. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന പാത്രം എടുക്കുന്നിടത്ത് അങ്ങ് വെക്കും. അതുപോലെ തന്നെ മസാല പാത്രമായാലും അതുപോലെ തന്നെ എന്ത് സാധനമായാലും നമ്മൾ എടുക്കുന്ന അന്നേരത്തെ ആ വെപ്രാളത്തിന് അത് ഒരിടത്ത് തിരിച്ച് ക്ലീൻ ചെയ്ത് വെക്കാനൊന്നും ഓർക്കത്തില്ല. അതെല്ലാം പണിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നാണ് ഓരോന്നെല്ലാത്തിനും സൈഡിലോട്ടെല്ലാം ഒതുക്കി പറക്കി എടുത്ത് വെച്ച് പിന്നെ സ്ലാബൊക്കെ തൂത്ത് തുടച്ച് അതുപോലെ തന്നെ സ്റ്റൗവൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവസാനമാണ് ഞാൻ പിന്നെ പാത്രം കഴുകുന്നത് കേട്ടോ. പാത്രം കഴുകുന്നത് കുറേ നേരം കഴിഞ്ഞിട്ടേ കഴുകത്തുള്ളൂ. പക്ഷേ എങ്കിൽ ഇതിനെല്ലാം എടുത്തെടുത്ത് തിരിച്ചങ്ങ് വെച്ചിട്ട് ഞാനൊന്ന് വൃത്തിയാക്കി തുടച്ച് പിന്നെ സ്റ്റൗവും ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ പാത്രം കഴുകാൻ വരത്തുള്ളൂ. പക്ഷേങ്കിൽ ഇത് ഫുള്ളൊന്ന് ക്ലീനാക്കി ഇതിനെല്ലാം ഒന്ന് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് വൃത്തിയാക്കിയതിന് ശേഷം എനിക്കൊരു സമാധാനമുള്ളൂ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ പാത്രം കഴുകുന്നത് പിന്നെ പതിയെ നിന്നിട്ട് കഴിയാൻ മതിയല്ലോ. അതുകൊണ്ട് ഒരു വിധത്തിൽ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒതുക്കി വരുവാണ്. അങ്ങനെ അവിടെ എല്ലാം ഞാൻ ഒതുക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ കണ്ടല്ലോ. അപ്പോൾ അതെല്ലാം പരിപാടിയും കഴിഞ്ഞ് പാത്രം ഒരുവിധം എല്ലാം തേച്ച് മഴക്കി എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നേ കേട്ടോ. രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എനിക്ക് ചൂടോടെ ഉണ്ടാക്കി കഴിക്കണം, എങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. അങ്ങനെ ഞാൻ ചൂടോടെ രണ്ട് അപ്പം ഉണ്ടാക്കി അതിൻ്റെ കൂടെ മുട്ടക്കറിയൊക്കെ എടുത്തു. ഇനി ഒന്ന് പോയിരുന്ന് ഒന്ന് സമാധാനത്തിൽ കഴിക്കണം. അപ്പോൾ എൻ്റെ രാവിലത്തെ വെപ്രാളം പിടിച്ച രാവിലത്തെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ജോലിക്കൊക്കെ പോകുന്നവർക്ക് രാവിലെ എല്ലാം റെഡിയാക്കി വിടുമ്പോഴത്തേന് നമ്മുടെ ഊപ്പാട് വരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു, അപ്പോൾ മുട്ടക്കറി. അതുപോലെ തന്നെ ഉച്ചക്കലത്തത് എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.